നമ്മുടെ നാവിഗേറ്റർ ഫോർ തൗസൻഡ് റീലിൽ നമുക്ക് അടുത്തൊരു ഹെവി മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചക്ക പോലത്തെ ഒരു മുതല പോലത്തെ ഒരു മീൻ. ദേ സാമ്പാ കറുട്ടേൽ ഷാഡ് എന്ന് പറഞ്ഞ ഷാഡിൽ അടിച്ചിട്ടുണ്ട് ലുക്കാനട. ലുക്കാനട പുതിയ പീ ബ്രൈഡ് വരാൻ പോണ പുള്ളി. ഇതാണ് മീൻ. കാരണം മീനിൻ്റെ തലയുടെ വലിപ്പോട്ട നല്ലൊരു സൈസ് മീനാണ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Vlogs. അപ്പോൾ ടാക്കിൾസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അതിനെ ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. രണ്ട് മീനിൻ്റെ ഒരു വലിയൊരു നല്ലൊരു വലിയൊരു മീൻ അടിച്ചു തരുന്ന ഒരു വീഡിയോയും ഒരു മുന്നൂറ് നാനൂറ് ഗ്രാമുള്ള മീൻ ചണ്ടിയുടെ അടിച്ചു തരുന്ന വീഡിയോ. അത് നമ്മളതിൽ യൂസ് ചെയ്യുന്ന ടാക്കിൾസ് നമ്മൾ പരിചയപ്പെടുത്തിയില്ല. അതേ നാവിഗേറ്റർ ഫോർ തൗസൻഡ് സൈസ് റീലും ടാക്കുഗാന റോഡും ലുക്കാനയുടെ പുതിയതായിട്ട് തന്നെ പി ബ്രൈഡ്, മൂന്ന് മോഡൽ ബ്രൈഡ്, കിടുക്കം ബ്രൈഡ് തന്നെ ഉണ്ടാ. പിന്നെ ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് നമ്മുടെ പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഷാഡ് യൂസ് വലിയ മീനെ ഷാഡാണ് ഈ ഷാഡ് യൂസ് ചെയ്ത് പിടിച്ചേക്കുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ കാണാം. എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നമ്മൾ ചെന്ന് കാസ്റ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോളം ആക്ടിവിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ഷാഡ് ഇട്ടപ്പോഴാണ് അവൻ ഇറങ്ങിയത്. അപ്പോൾ അതേ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ വീഡിയോയിൽ നമുക്കൊരു മുതല പോലത്തെ മീൻ അടിച്ച് കയറിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഫോൺ കംപ്ലൈൻ്റ് ആയതിനു ശേഷം വീഡിയോ കണ്ടിന്യൂറ്റി ഇല്ല, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ വരും ദിവസങ്ങളിലേ. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ നാവിഗേറ്റർ ഫോർ തൗസൻഡ് സൈസ് റീലിൽ നമുക്കൊരു ഹെവി മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഈ മീനിൻ്റെ വലിപ്പം. ഓക്കെ, നല്ല സൈസ് ഉണ്ട് കേട്ടോ, ഒരു മുതല പോലത്തെ മീൻ. നമ്മുടെ ലുക്കാനുടെ സാമ്പാക്കർട്ട് ഷർട്ടിൽ അടിച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ യൂസ് ചെയ്തേക്കണ റീൽ ഒരു പുതിയ റീലാണ്. ഉടൻ വന്നുകൊണ്ടിരിക്കുന്ന റീല് മൂന്ന് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. എയ്റ്റ് കെ ജി ഡ്രാഗ്, ഇരുന്നൂറ്റി എഴുപത് ഗ്രാം വെയിറ്റ് ഉള്ളൂ. ആ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അത്യാവശ്യം പോയിൻറ്റ് ത്രീ സീറോ നൂറ്റി നാൽപ്പത് മീറ്റർ കയറും കേട്ടോ. പോയിൻറ്റ് ത്രീ ഫൈവ് നൂറ്റി ഇരുപത് മീറ്ററും പോയിൻറ്റ് ഫോർ സീറോ നൂറ് മീറ്ററും ആ ഒരു റേഞ്ചിൽ ബ്രൈഡ് കയറുന്ന റീലാണ് അത്യാവശ്യം കേട്ടോ. എനിക്ക് നേക്കഡ് ഫിഷിങ്ങിന് നല്ല റിസൾട്ട് കിട്ടി. ഇഷ്ടംപോലെ മീൻ കിട്ടിയതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കാറില്ല. ഓൾറെഡി ഫോൺ കംപ്ലൈൻറ്റ് ആയതിനു ശേഷം വീഡിയോ എടുക്കലില്ല. വെറുതെ അവിടെ കൊണ്ട് കുത്തിയൊക്കെ അതായത് ഒരു മണിക്കൂർ ഓഫായി പോകും. അങ്ങനെ സംഭവിക്കും. മറ്റേ നാലഞ്ച് മണിക്കൂർ നിൽക്കുമായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ നാവിഗേറ്റർ റീലില്ല ഫസ്റ്റ് മീൻ കയറുന്ന വീഡിയോ. കുറേ മീൻ കിട്ടി എനിക്ക്, പക്ഷെ എന്നാലും അതിന്റെ വീഡിയോ കിട്ടിയില്ല. ഇതാണ് മീൻ ട്ടാ. പക്ഷേ ഒരു മുന്നൂറ്റി അമ്പത് മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഒരു കറമ്പ്. ഓക്കെ, എന്തായാലും ഒന്നുകൂടി കാസ്റ്റ് ചെയ്തോട്ടെ. ഫ്രോഗ് നമ്മുടെ ഒരു വരാൻ പോണ ഹാൻഡ് മെയ്ഡാണ്. ബ്രൈഡ് ലുക്കാന ലുക്കാനയുടെ പുതിയ പീ ബ്രൈഡ് വരാൻ പോണ മുകളിൽ. ഇതാണ് മീൻ ട്ടാ. ഓക്കെ, ഒന്നുകൂടി കാസ്റ്റ് ചെയ്തോട്ടെ.